മുഖ്യമന്ത്രി പിണറായി വിജയനെ രൂക്ഷമായി വിമർശിച്ച് തിരഞ്ഞെടുപ്പ് ദിവസം മുതിർന്ന നേതാവ് ഇ പി ജയരാജൻ്റെ ആത്മകഥ പുറത്തു വന്നത് കാലത്തിൻ്റെ കണക്ക് ചോദിക്കലാണ് എന്ന് സി പി എമ്മിൻ്റെ നേതാക്കൾ മനസ്സിലാക്കണം ഇതേപോലുള്ള അലിഗേഷൻസ് ഉമ്മൻചാണ്ടിയെ അവസരത്തിലും അനവസരത്തിലുമിട്ട് അദ്ദേഹത്തെ കുടുക്കിയതും അദ്ദേഹത്തെ ആക്ഷേപിച്ചതും കേരളത്തിലെ ജനങ്ങൾ ഇന്ന് ഓർമ്മിക്കുകയാണ് മൂന്ന് ഘട്ടങ്ങളിൽ ഉമ്മൻചാണ്ടിയെ അവർ പരാമർശിച്ച് അപമാനിക്കാൻ ശ്രമിച്ചതിനുള്ള ചി തിരിച്ചടിയാണ് ശ്രീ ഇ പി ജയരാജൻ്റെ ഈ ആത്മകഥ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല അദ്ദേഹം ഇതിനു മുമ്പും പലത് പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ സി പി എമ്മിൻ്റെ അകത്ത് പറയതുപോലെയല്ല സി പി എമ്മിൻ്റെ അകത്ത് പല നേതാക്കളും ഉള്ളു തുറന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ട് കുറേ ആളുകൾ അതൊരു യാഥാർത്ഥ്യവുമാണ് ഇടതുപക്ഷത്തിൻ്റെ ദൗർബല്യം ഓരോ ദിവസം കൊടുന്തോറും അത് കൂടിക്കൂടി വരുന്നു അമർശവും പ്രതിഷേധവും അവരുടെ മനസ്സിൻ്റെ അകത്ത് ഉറഞ്ഞു തുള്ളുന്നു എന്നതിൻ്റെ തെളിവായിട്ടാണ് ഞങ്ങൾ ഇതിനെയൊക്കെ വിലയിരുത്തുന്നത് അതുകൊണ്ട് ഇതൊക്കെ കൊടുത്തത് വാങ്ങും കൊടുത്തത് കിട്ടും അതാണ് അതിൻ്റെ പഴയ പഴമൊഴി അതുപോലെ സി പി എമ്മിൽ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ഇപ്പോഴും ഇപ്പോൾ ജയരാജൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ജയരാജൻ ഈ പാർട്ടിക്കകത്ത് നിൽക്കുമോ എന്ന കാര്യത്തിൽ ആശങ്ക ഉയർത്തുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും ഓരോ വാക്കുകളും അദ്ദേഹം ഇതിനു മുമ്പ് ആക്ഷേപിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനം നഷ്ടപ്പെട്ടപ്പോൾ പോകാൻ പ്രതികരിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രിക്കെതിരെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അവസാനം പോയി സോറി പറഞ്ഞിട്ടുണ്ട് അതൊക്കെ നിരന്ത നിരവധി തവണ നടന്നതാണ് ഒടുവിൽ ഇപ്പോഴും അദ്ദേഹം രണ്ടും കൽപ്പിച്ചുള്ള പുറപ്പാടാണ് എന്ന് തോന്നുകയാണ് പിന്നെ അദ്ദേഹം പറയുന്നുണ്ട് ഈ പ്രസിദ്ധീകരണം എൻ്റെ സമ്മതത്തോടെയല്ല ഞാൻ അറിയില്ല അതൊരു ശുദ്ധ അസംബന്ധമാണ് കളവാണ് ഈ പിന്നെ ബുക്കുക ഇത് ഇന്നലെ കേരള കേരളത്തിലെ ഏറ്റവും വലിയ പ്രമുഖമായ ഒരു പ്രിൻറിങ് ഡി സി ഡി സി ബുക്ക് വളരെ വിശ്വാസമായ ഒരു ഒരു സ്ഥാപനമാണത് ആ അകത്തൊന്നും ഇങ്ങനെ അനാവശ്യമായ അപഖ്യാതികളോ അപവാദങ്ങളോ പ്രചരിപ്പിക്കുന്ന ഒരു പത്ര അതിൻ്റെ പാരമ്പര്യമൊന്നും അവർക്ക് ഉണ്ടായിട്ടില്ല വളരെ മാന്യമായി പത്രപ്രവർത്തനം നടത്തുന്ന ഒരു സ്ഥാപനം എന്ന നിനക്ക് അവരെ അവിശ്വസിക്കാൻ കേരളത്തിലെ അവരെ അറിയുന്ന ജനങ്ങൾക്ക് ഒരിക്കലും സാധിക്കില്ല അതാര് പറഞ്ഞാലും ബോധ്യപ്പെടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം പിന്നെ ഇപിയുടെയും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെയും വിശദീകരണം തന്നെ യുക്തിസഹമല്ല രണ്ടും രണ്ടു വഴിക്കാണ് എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും പുറത്താക്കിയതിലുള്ള പക ഇ പിക്ക് ഇപ്പോഴും അടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം അതിന് പരിഹാരമില്ലാത്തിടത്തോളം കാലം അദ്ദേഹം തൃപ്തനുമാവില്ല അദ്ദേഹം നിശബ്ദനവില്ല എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു പാലക്കാടിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അവസരവാദിയാണ് എന്ന് സി പി എമ്മിൽ ഒരു നേതാവെങ്കിലും പറഞ്ഞത് വളരെ സന്തോഷമുണ്ട് ഞാൻ ശ്രീ ഇ പി ജയരാജൻ ഞാൻ അഭിനന്ദിക്കുകയാണ് കാല് മാറിയ ശരീരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞത് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും മനസ്സിന് അകത്ത് ബിതുമ്പുന്ന ഒരു വിഷയമാണ് എന്ന കാര്യത്തിൽ രണ്ടഭിപ്രായല്ലേ ഉറപ്പായിട്ട് ഉറപ്പായിട്ട് നല്ല ദിവസമാണ് അത് വന്നത് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ് പൊതുവേ തന്നെ ഞാൻ ഞങ്ങളൊക്കെ ഇപ്രാവശ്യത്ത് തിരഞ്ഞെടുപ്പുക എന്നെ അനുബന്ധിച്ചിട്ട് ഞങ്ങളൊക്കെ സാധാരണക്കാരെ പ്രവർത്തകന്മാരുടെ പൾസ് തൊട്ട് അറിഞ്ഞവരാണ് നമ്മളൊക്കെ എനിക്കറിയാം ഞാനിവിടെ പിന്നെ ചേലക്കരയിൽ ഞാൻ നാല് ദിവസം ഞാൻ ചേലക്കരയിൽ ക്യാമ്പ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുണ്ട് അവിടുത്തെ സാധാരണക്കാരനായ വോട്ടർമാരോട് ഞാൻ പിന്നെ ഇടപഴകിയിട്ടുണ്ട് എല്ലാ ഇടപെടൽ രാഷ്ട്രീയത്തിൻ്റെ അതീതമായി സി പി എമ്മിന്റെ പ്രവർത്തകരെ കാണുമ്പോഴും അവരെ മനസ്സിന്റെ അമർഷമാണ് പ്രതിഷേധമാണ് ഈ ഭരണത്തിൽ ആർക്കും തൃപ്തിയില്ല ഇടതുപക്ഷക്കാർ പോലും ഇടതുപക്ഷക്കാർക്ക് പോലും തൃപ്തിയില്ല അതിൻ്റെയൊക്കെ റിഫ്ലക്ഷൻ ചേലക്കരയിൽ ഈ പിണ ഇത്തവണ റിഫ്ലക്ട് ചെയ്യുന്നു നോക്കുമോ ഇരുപത്തെട്ട് വർഷം കയ്യിൽ വെച്ചതാണ് ചേലക്കര ഇടതുപക്ഷം സി പി എം അത് ഇക്കുറി അവരെ കയ്യിൽ നിന്ന് വിട്ടുപോകാൻ പോവുകയാണ് അവർക്ക് തന്നെ ബോധ്യമുണ്ട് അവർക്ക് തന്നെ ബോധ്യമുണ്ട് അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു കാലത്ത് പറയുന്ന രാഷ്ട്രീയം മറ്റൊരു കാലത്ത് ശരിയാണി എന്ന് ബോധ്യം വരുത്തുന്ന രീതിയിലാണ് ഈ പ്രഖ്യാപനങ്ങളും ഈ പ്രസ്താവനകളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത് ജയരാജന്റെ ഒക്കെ പ്രവർത്തനം ഞങ്ങൾ അതിലൊന്നായിട്ടാണ് കാണുന്നത് ആ വലിയൊരു സ്വാഭാവിക നമ്മ കേരളത്തിലെ ജനങ്ങളല്ലേ രാവിലെ തന്നെ വോട്ട് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് പത്രം ഒന്നു കണ്ടിട്ടല്ലേ പോവുള്ളൂ നമ്മളെ നാട്ടുകരനാട്ടിലെ ജനങ്ങളൊക്കെ അങ്ങനെയല്ലേ അപ്പൊ ഇത്ര ഈ വാർത്തകളൊക്കെ അവർക്ക് അറിയില്ലേ അവർ കിട്ടൂലേ അവർ ആലോചിക്കൂലേ അവർ ചർച്ച ചെയ്യില്ലേ സ്വാഭാവികമല്ലേ സരിൻ അത് പറഞ്ഞല്ലോ ഞാൻ അവസരവാദ സ്ഥാനാർത്ഥിയാണ് രണ്ടു ദിവസം മുമ്പ് ബി ജെ പി സി പി എമ്മിന്റെ മുഖ്യമന്ത്രിക്കെതിരായി അതിരൂക്ഷമായി വിമർശിച്ചിട്ട് പിന്നെ സോഷ്യൽ മീഡിയയിൽ എഴുതിയ ഒരാളെ പിടിച്ചിട്ട് സ്ഥാനാർത്ഥിയാക്കി ചിഹ്നം കൊടുത്തൂല്ല സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തു എന്നിട്ട് ഒരു മണ്ണിനും പുണ്ണിനും കൊള്ളാത്ത ആണോ പെണ്ണോ എന്ന് തിരിയാത്ത രീതിയിൽ അദ്ദേഹത്തെ മാറ്റിയെടുത്തത് എന്തിനാണ് എന്ന് എനിക്കറിയില്ല സി പി എമ്മിന്റെ ആളുകൾക്ക് അവിടെ പ്രശ്നമുണ്ട് ഞാൻ ചോദിക്കുന്നു പാലക്കാട് പാർട്ടി സി പി എമ്മിന് വേണ്ടി രാഹു പകൽ അധ്വാനിച്ച അത്ര നേതാക്കന്മാരില്ലേ എത്ര പേരുണ്ട് അത്രയും ആളുകളെ മനസ്സിനകത്ത് വികാരം ഉണ്ടാവില്ലേ വിചാരം ഉണ്ടാവും സ്വാഭാവികമല്ലേ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടും ഇന്നലെ വന്നുവനെ കൊണ്ടിക്കൊണ്ടുവന്നിട്ട് അവനെ മത്സരിപ്പിച്ചു എന്ന് പറഞ്ഞാൽ എത്ര പാർട്ടി പ്രവർത്തകന്മാർ അത് സ്വാഗതം ചെയ്യുമെന്ന് നിങ്ങൾ ഓർക്കണം അതൊക്കെ ഇറ്റ് വിൽ റിഫ്ലക്റ്റ് ഇൻ ദിസ് ഇലക്ഷൻ പോളിങ് ഒരു സംശയം വേണ്ട കാര്യത്തിൽ നൂറ് ശതമാനം ഈ ഇലക്ഷൻ പോളിങ്ങിൻ്റെ ഇതൊക്കെ നടലിരിക്കും ഒരു തർക്കമില്ലാത്ത കാര്യമാണ് ാട്ടം ബി ജെ പിയിലേക്ക് പോകാനാണ് സാധ്യത അദ്ദേഹം ബി ജെ പിൻ്റെ നേതാക്കന്മാരെയാണ് നടക്കല്ലെങ്കിലും പോയി കാണുന്നത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് സത്യമല്ലേ അദ്ദേഹം ഞാൻ അടിച്ചേൽപ്പിക്കുന്ന അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇന്നീന്ന നേതാക്കന്മാരെയൊക്കെ കണ്ടിട്ടുണ്ട് സി പി ഐ സി പി ഐയുടെ നേതാവിനെ കണ്ടിട്ടുണ്ട് ഇന്നയാളെ കോൺഗ്രസിൻ്റെ നേതാവ് ഇന്നലെ കണ്ടിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹത്തിന് തുറന്നു തുറന്ന് പറഞ്ഞിട്ടുള്ളൊന്നും മറച്ചു വെച്ചിട്ടൊന്നുമില്ല അതിൽ ബി ജെ പി മാറ്റി ഒരു സംസർഗം വരാനുള്ള സാധ്യതയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്

ഒരു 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 കേരളത്തിൽ ഭരിക്കുന്ന ഭരണകൂടത്തിൻ്റെ സമുന്നതരായ നേതാക്കന്മാരാണ് അവർ ഇതുപോലുള്ള ശുദ്ധ സംബന്ധവും കളമോ പറയാന്ന് പറയുന്നത് ഒരു നേതൃത്വത്തിന് ഒരിക്കൽ ചോദിച്ചതാ ഏത് പാർട്ടി ആയിക്കോട്ടെ പറയുന്നതിലും പ്രവർത്തിക്കുന്നതിലും ഇത്തിരി സത്യസന്ധത ഏത് നേതാവിനുണ്ടാണ് ജനങ്ങളുമായി മിങ്കിൾ ചെയ്യുന്നൊരു വ്യക്തിത്വമാണ് ഈ സ്ഥാനാർത്ഥി നേതാക്കന്മാർ അവർക്ക് ഒരു അവരെല്ലാം ഇങ്ങനെ ആയാലെന്ത് ചെയ്യും ഒന്ന് പറയുക എന്നിട്ട് പിറ്റേന്നുള്ളത് നിഷേധിക്കുക പറഞ്ഞിട്ടില്ല എന്ന് പറയുക നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളിപ്പോൾ മാധ്യമരംഗത്ത് രംഗത്ത് നിൽക്കുന്നവരാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡി സി പിന്നെ ബുക്ക് ബുക്സ് അവർ ഇത്തരം ഇത്തരം കാര്യങ്ങൾ അവർ സ്വയം കെട്ടിച്ചമച്ച് ചേർക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ അങ്ങനെ വളരെ വളരെ ഓണസ്റ്റായൊരു പിന്നെ കമ്പനിയാണ് ആ കമ്പനി സ്ഥാപനമാണ് ആ സ്ഥാപനം ആ സ്ഥാപനത്തിൽ നിന്നും ഒരിക്കലും ഒരു തെറ്റായ പഴകി പഴകി പോയ ഒരു തീരുമാനം ഒന്നും ഒരിക്കലും വരില്ല അവർക്കതൊരു വീണ് കിട്ടിയ സന്ദർഭമായിട്ടാണ് ഞങ്ങളും കാണുന്നത് അവരും കാണുന്നത് പിന്നെ ബൈഎലക്ഷൻ്റെ അകത്ത് ഐക്യ ജനാധിപത്യ മുന്നണി മൂന്ന് സീറ്റും ഞങ്ങൾ നിലനിർത്തും നിലനിർത്തൽ മാത്രമല്ല ഭൂരിപക്ഷം പരമാവധി കൊണ്ടുപോകും ചേലക്കര ഞങ്ങൾ പിടിച്ചെടുക്കുകയാണ് ചേലക്കര ഇടതുപക്ഷത്തിന്റെ കയ്യിലാണ് ഇരുപത്തെട്ട് വർഷമായിട്ട് അത് ഞങ്ങൾ ഇക്കുറി തിരിച്ചു പിടിക്കും പാലക്കാട് ഞങ്ങൾ ജയിക്കും വയനാട് പിന്നെ പറയേണ്ടതില്ല ഭൂരിപക്ഷം എത്രയെന്നാണ് സംശയം അതിനു വെച്ച് വേറെ എല്ലാ പ്രദേശത്തും നമുക്ക് നമ്മുടേതായ ഒരു ലീഡിങ് ജനസമ്മിതി നമ്മുടെ കയ്യിലുണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ് ഐക്യജനാധിപത്യ മുന്നണിയിലുള്ള ജനങ്ങളുടെ വിശ്വാസത്തിൻ്റെ ബാഹ്യമായൊരു പ്രകടനമായി ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നമ്മളെ ബോധ്യപ്പെടുത്തും